ഏവരും കാത്തിരുന്ന ഇലക്ട്രിക് കാറായ വിൻസർ പുറത്തിറക്കി J S W M G Motor India. S U വിയുടെ സ്വഭാവവും സെഡാന്റെ സൗകര്യങ്ങളും എല്ലാം ഒത്തുചേർന്ന ഒരു വാഹനമാണിതെന്നാണ് കമ്പനി പറഞ്ഞിരിക്കുന്നത്. ലൈഫ് ടൈം ബാറ്ററി വാറന്റി പോലുള്ള ഓഫറുകളടക്കം ഒൻപത് പോയിന്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ മുതലാണ് ഇതിന്റെ വില ആരംഭിക്കുന്നത്. ഒറ്റ ചാർജിൽ മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ റേഞ്ച് ലഭിക്കുകയും ചെയ്യും. വാഹനമോടുന്ന ഓരോ കിലോമീറ്ററിനും മൂന്ന് പോയിന്റ് അഞ്ച് രൂപ വീതം കമ്പനിക്ക് വാടക നൽകുന്ന സംവിധാനമാണ് ബാറ്ററി ആസ് എ സർവീസ്. സാധാരണ ഇന്റേണൽ കമ്പസ്റ്റൻ എഞ്ചിൻ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിനേക്കാൾ ചെലവ് ഇലക്ട്രോണിക് വാഹനങ്ങൾക്ക് വരുമെന്ന ആശങ്ക ഉപയോക്താക്കൾക്കിടയിൽ സജീവമാണ്. ഒരു കാലയളവ് കഴിഞ്ഞാൽ ബാറ്ററി മാറേണ്ടി വരും എന്നൊരു ചിന്തയാണ് ഇതിനാധാരം. എന്നാൽ ബാറ്ററി വാടകയ്ക്ക് നൽകുന്നതിലൂടെ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാം എന്നതാണ് ഈ വണ്ടിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പെട്രോൾ, ഡീസൽ വാഹനങ്ങളെക്കാൾ ഇന്ധന ചെലവിൽ നാൽപ്പത് ശതമാനം ലാഭിക്കാം. കൂടാതെ ആദ്യ ഉപയോക്താവിന് windsor ഇ വിയുടെ ബാറ്ററിക്ക് ആജീവനാന്ത വാറന്റി ലഭിക്കുകയും ചെയ്യും. രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റർ വീൽ ബേസുള്ള വാഹനത്തിനുള്ളിൽ മികച്ച സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. പിറകിലെ ലെതർ ബെഞ്ച് സീറ്റ് നൂറ്റി മുപ്പത്തഞ്ച് ഡിഗ്രി വരെ ചെരിക്കാൻ സാധിക്കും. സെഗ്മെന്റിലെ ആദ്യ എയറോ ലോഞ്ച് സീറ്റുകൾ എന്നാണ് എം ജി ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇൻഫിനിറ്റി വ്യൂ സൺറൂഫ്, പതിനഞ്ച് പോയിന്റ് ആറ് inch touch screen infotainment unit, ഒമ്പത് സ്പീക്കറുള്ള audio system, colour ambient light, wireless smart phone charger, ventilated മുൻനിര സീറ്റുകൾ, മൾട്ടി ഫംഗ്ഷൻ സ്റ്റിയറിംഗ് കൺട്രോൾ, ആറു തരത്തിൽ ക്രമീകരിക്കാവുന്ന ഡ്രൈവർ സീറ്റ്, അറുന്നൂറ്റിനാല് ലിറ്റർ ബൂട്ട് സ്പേസ് എന്നീ സൗകര്യങ്ങളാണ് ഇതിന് ഒരുക്കിയിരിക്കുന്നത്. I P അറുപത്തേഴ് റേറ്റിംഗുള്ള പി എം എസ് മോട്ടറിനെ ചലിപ്പിക്കാൻ മുപ്പത്തിയെട്ട് കിലോ വാട്ട് അവർ ശേഷിയുള്ള ലിഥിയം അയൺ ബാറ്ററിയാണ് വാഹനത്തിൽ നൽകിയിരിക്കുന്നത്. നൂറ്റി അറുപത്തിമൂന്ന് എച്ച് പി കരുത്തും ഇരുന്നൂറ് എൻ എം ടോർക്കും വാഹനം പുറപ്പെടുവിക്കും. മുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്ററാണ് കമ്പനി അവകാശപ്പെടുന്ന റേഞ്ച്. നാൽപ്പത് മിനിറ്റ് കൊണ്ട് വാഹനം ചാർജ് ചെയ്യാമെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന കൊട്ടാരങ്ങളിലൊന്നായ യു കെയിലെ windsor കാസിലിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് എം ജി windsor എന്ന പേര് ഇവർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും Starburst Black, Pearl White, Clay Beige, Turquoise Green എന്നീ നിറങ്ങളിലാണ് വാഹനം ലഭ്യമാവുക.